ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ ടൗണിന് സമീപം വളവിൽ നിലകൊള്ളുന്ന വൈദ്യുതി പോസ്റ്റുകൾ വാഹനയാത്രികർക്ക് അപകടക്കെണിയാകുന്നു. വളവിൽ റോഡിന്റെ ടാറിങ്ങിനോട് ചേർന്നാണ് പോസ്റ്റുകൾ നിലകൊള്ളുന്നത്.
നിരവധി വാഹനങ്ങൾ രാത്രിയിലും പകലുമായി കടന്നുപോകുന്ന പ്രധാന പാതയാണിത്. ഈ പാതയിൽ ഏലപ്പാറയ്ക്ക് സമീപം വളവിലാണ് റോഡ് ടാറിങ്ങിനോട് ചേർന്ന വൈദ്യുതി പോസ്റ്റ് നിലകൊള്ളുന്നത്. വലിയ വാഹനങ്ങളടക്കം ഇവിടെ വളവ് വീശിയെടുക്കുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ ഈ പോസ്റ്റിൽ ഇടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ചില അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുമുണ്ട്. ചില സമയങ്ങളിൽ ഉച്ച കഴിഞ്ഞും രാത്രിയിലുമായി കനത്ത മൂടൽമഞ്ഞിറങ്ങുന്ന പാതയാണിത്. ഇതിനാൽ വളവിൽ റോഡിലേക്ക് കയറിയിരിക്കുന്ന വൈദ്യുതി പോസ്റ്റ് വലിയ അപകടക്കെണി തന്നെയാണ്.
പി ഡബ്ല്യു ഡി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകളാണ്. ഈ ഇലക്ട്രിക് പോസ്റ്റ് ശരിക്കും ഈ റോഡിലോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അടിയന്തിരമായിട്ട് കെ എസ് ഇ ബി ഇടപെട്ട് ഈ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടുന്ന് അകത്തോട്ട് ഇച്ചിരി തള്ളിയിടുകയോ ഈ വളമൊന്ന് നിവർക്കുകയോ ചെയ്യണം. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് വാഹനാപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യം.
മലയോര ഹൈവേയുടെ നിർമ്മാണ ഘട്ടത്തിൽ ഈ പോസ്റ്റ് മാറ്റിയിടാൻ അധികൃതർ തയ്യാറാകാത്തതാണ് പോസ്റ്റ് അപകട ഭീഷണി നിലകൊള്ളാൻ കാരണമായി ആളുകൾ പറയുന്നത്. News bureau, Elappara.